Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നും പറയുന്നത് പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട. ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക ഈ വാട്സപ്പ് നമ്പറിലെ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ റീസ്റ്റോക്ക് വീഡിയോ ആണ് ചെയ്യുന്നതെന്ന്. ഇത് വന്നിട്ട് പാകിസ്ഥാനി ദുപ്പട്ടയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ട കൊണ്ടുവന്നിട്ട് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്ന ഐറ്റമാണ്. അതുകൊണ്ടിട്ടാണ് വീണ്ടും നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് റീസ്റ്റോക്ക് ചെയ്തത്. ഐറ്റം നമുക്ക് ഓരോന്നായിട്ട് കാണാവേ. ഇത് ഫുള്ള് മിററാണേ, ഫുള്ള് മിറർ വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു കളറാണേ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്ലൂവും എന്താ രണ്ട് മൂന്ന് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളും മിറർ വർക്കാണ്. ഈ കാണുന്നൊക്കെ മിററാണേ, നല്ല മിറർ വർക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ തവണ നമുക്ക് ഒരുപാട് കളേഴ്സുകൾ ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തത്. നല്ല ലെങ്തും വിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. രണ്ടേകാല് രണ്ടര അടുപ്പിച്ച് എന്താണ് ലെങ്ത് വരുന്നുണ്ട്. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കളർ കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാനി ദുപ്പട്ട നമ്മൾ ഈ ദുപ്പട്ട ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താ എന്താ ചെയ്യുക, എല്ലാ ഐറ്റം ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റം മിസ്സാവാതെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷെ പ്രത്യേകിച്ച് ഇതെന്ന് വെച്ചാൽ പ്രിന്റ് നിങ്ങൾ ഇങ്ങനെ എടുക്കുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഒപ്പം എന്താ ഒരു രണ്ട് മൂന്നെണ്ണത്തിന്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂന്നാലെണ്ണത്തിന്റെ പിക്ക് ഇട്ട് തരിക. അപ്പൊ അതിൽ ഏതൊക്കെ അവൈലബിൾ എന്ന് വെച്ചാൽ ഒന്ന് സോൾഡ് ഔട്ട് ആണെങ്കിൽ നമുക്ക് അടുത്തത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം ഒന്നിനൊന്നിന് മിച്ചം കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഏതാ നല്ലതെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല, അത്ര കളർഫുൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതൊക്കെ നോക്കി നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ യെല്ലോ ഷെയ്ഡൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. മിക്കവാറുള്ളതിൽ നമുക്ക് യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ഈ യെല്ലോ ഷെയ്ഡൊക്കെ ഞാൻ പേഴ്സണലി പറഞ്ഞാൽ നല്ലൊരു എന്താണ് നല്ലൊരു ഭംഗിയുള്ള കളറാട്ടോ. നല്ല ഒരു ഏത് ഡ്രസ്സിനും ഉപയോഗിക്കാനും പറ്റും. ഇതിലും ദാ നിറയെ ബ്ലാക്കും എല്ലാ ഷെയ്ഡ്സും വന്നിട്ടുണ്ട്. പിങ്കും ബ്ലാക്കും ബ്ലൂവും മൊത്തത്തിൽ നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒന്നും പറയാനില്ല. ഓക്കെ, ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരു ഒരു മൂന്നാലെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ അതിലേതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അപ്പോൾ അത് നിങ്ങൾക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഈ ഒരു ഷെയ്ഡ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ നമുക്ക് ഉണ്ടായിരുന്ന ഒരു ഷെയ്ഡാണെന്ന് തോന്നുന്നു. ഇത് കസ്റ്റമർ ആരൊക്കെയോ ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു കളറായിരുന്നു, കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിൽ അന്ന് നമുക്കൊരു മൂന്നാല് ഷെയ്ഡ്സാണ് ഇതിലുണ്ടായിരുന്നത്. ഈ ഒരു കളറിൽ മൂന്നാല് ഐറ്റം കണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഇപ്പം വീണ്ടും നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കളറൊക്കെ അന്ന് ചോദിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇപ്പം നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടേ. എങ്കിലും നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഐറ്റം ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ കിട്ടുള്ളതാ. ദാ ഇതിന്റെ പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണേ, നല്ലൊരു കളറിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഒക്കെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത് ഇതിനകത്ത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു സൂപ്പർ കളറേ, ബ്ലാക്ക് ആണ് കേട്ടോ ഇതിൽ കൂടുതൽ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു ബ്ലാക്കും ഒരു ഗ്രീനും എന്താ നല്ലൊരു പിങ്ക് ഷെയ്ഡൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ടേ. നിറയെ മിറർ വർക്കും ഉണ്ട്. നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ പാകിസ്ഥാനി ദുപ്പട്ടയിൽ ഒരുപാട് പേര് എന്താണ് രണ്ടും മൂന്നും ഐറ്റത്തിൻ്റെയൊക്കെ എന്താണ് എമൗണ്ട് വരെ അടച്ചിട്ട് നമുക്കിവിടെ ഐറ്റം ഒന്ന് രണ്ട് ദുപ്പട്ടയായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും ഒക്കെ ഇത് എന്താണ് ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഒരുമിച്ച് മതി എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് വാച്ച് ചെയ്തിട്ട് ഐറ്റം പർച്ചേസ് ആയിക്കോ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ, ഇതാ നല്ലൊരു പ്രിന്റാണേ വന്നിട്ടുള്ളത്. നമുക്ക് മിറർ ഇങ്ങനെ സ്റ്റിക്കായി സ്റ്റിക്കായി ഇരിക്കുകയാണ് കേട്ടോ. ആ നല്ലൊരു ഭംഗിയുള്ളൊരു ഷോളാണ് കേട്ടോ ഇത്. കഴിഞ്ഞ തവണ നമുക്ക് ഇതുപോലൊരു പ്രിന്റ് വന്നിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്രിന്റായിരുന്നു ഇത്.
നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ദാ നല്ലൊരു ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഈ ഒരു ഷെയ്ഡ്സ് നമ്മളൊരു രണ്ട് മൂന്ന് തവണ കൊണ്ടുവന്നപ്പോഴും ഈ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കസ്റ്റമർ ഇപ്പോഴും ഇതിന് റിക്വസ്റ്റ് ആണ്. ഈ ഒരു ഷെയ്ഡ് ഇത് നമ്മൾ രണ്ട് മൂന്ന് തവണ നമ്മളിത് കൊണ്ടുവന്നപ്പോൾ എല്ലാം നമ്മൾ ഈ ഒരു ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്, ഈ ഒരു കളർ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു സൂപ്പർ കളറേ. നെക്സ്റ്റ് വരുന്ന ഇതാണ്, ഒരു യെല്ലോയും ഗ്രീനും ബ്ലാക്കും ഒക്കെ ചേർന്നിട്ട് വരുന്ന നല്ലൊരു ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ഒരുമിച്ച് നമുക്ക് പിക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പം ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് വരുന്ന പ്രിന്റ് ഇതാണ്, ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കിൽ ഇതാ ഇങ്ങനെയൊക്കെ ഒരു കോമ്പിനേഷൻ കളേഴ്സ് കൂടെ വരുമ്പോഴത്തേക്ക് നല്ല സൂപ്പറാണ് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിറയെ മിറർ വർക്കും വരുന്നുണ്ടേ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ടൈം തരുന്നുണ്ട്. ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഒരു രണ്ടേകാല് രണ്ടര മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ഐറ്റമാണേ. ഇതാ നല്ല അടിപൊളി ഒരു കളറ്, ഒരു യെല്ലോയും മാംഗോ യെല്ലോയും ഒക്കെ ചേർന്നിട്ടാണ് വരുന്നത്. ലൈറ്റ് യെല്ലോയും മാംഗോ യെല്ലോയും പറയാൻ പറ്റുന്നില്ല കളറുകൾ, അത്ര നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ നോക്കേ, സൂപ്പർ കളർ. അപ്പൊ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമുക്കിതിൽ എല്ലാ കളറിലും ഒരുപാട് സ്റ്റോക്കൊന്നും കാണത്തില്ല, പല പല കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഒരുപാട് എന്താണ് ഒരേ ടൈപ്പിലുള്ളത് ഒരുപാടൊന്നും കാണത്തില്ല കേട്ടോ. ഐറ്റം നമുക്കുണ്ട് കുറേ അധികം, പക്ഷെ ഒരുപാട് കളറിൽ ഒരേ ഐറ്റം തന്നെ എന്താണ് ഒരേ കളറിൽ ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഐറ്റം കണ്ട ഉടനെ ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണേ. ഇതിൻ്റെ ട്രെൻഡൊന്നും ഞാൻ ഒരിക്കലും പോകുന്നില്ല. കണ്ടോ, അടിപൊളി കളറല്ലേ. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് വീണ്ടും വീണ്ടും ഞാൻ എടുത്തിങ്ങനെ പറയാൻ കാരണം എന്താണ്, നിങ്ങൾക്ക് ഐറ്റം കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആയെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കും ഒരു വിഷമം, നമുക്കും എന്താണ് ചില കസ്റ്റമേഴ്സ് എമൗണ്ട് പോലും പേ ചെയ്തതിന് ശേഷമാണ് അവർ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നത്. എന്നിട്ട് ഈ ഐറ്റം വേണമെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനൊന്നും നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അതാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഐറ്റം ഒരു മൂന്നാലെണ്ണം നിങ്ങൾ അയക്കുക, അപ്പൊ അതിലെന്തായാലും ഒരു രണ്ടെണ്ണം എന്തായാലും നിങ്ങൾക്ക് അവൈലബിൾ ആയി കിട്ടും. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്. ചില കസ്റ്റമേഴ്സ് നമുക്ക് ആദ്യമേ പേയ്മെന്റ് ഇടും, പേയ്മെന്റ് ഇട്ടിട്ടാണ് ചിലത് എന്താ പറയാ ബുക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണേ. നല്ലൊരു കളർ, സൂപ്പർ കളർ. ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. നല്ല സൂപ്പർ ഐറ്റമാണ്. അത് റേറ്റും ഒക്കെ അഫോർഡബിൾ റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ എന്താണ് ഇത് നമുക്ക് ഒരുപാട് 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 ഓർഡർ ഉണ്ടായിരുന്ന ഐറ്റമാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്ക് റേറ്റ് ഒന്നും മാറ്റമില്ല. ഇതിന് മുന്നേ കൊണ്ടുവന്ന അതേ റേറ്റ് തന്നെയാണ് നമ്മൾ ഇപ്പോഴും കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒരുപാട് സെയിലായിട്ടുള്ള ഐറ്റമാണ്. ഇപ്പൊ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്, അത് ഒരുപാട് ഐറ്റം ഇപ്പൊ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമുക്കെന്താ റേറ്റിലൊന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ ഒക്കെ വെച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റെങ്ങും കിട്ടുന്നേക്കാളും നല്ലൊരു റേറ്റിൽ തന്നെയാണ് ഇത് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല സൂപ്പർ ഒരു കളർ. നിങ്ങളിങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് അയച്ചു തരിക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ഒരു കളറേ. ഇതൊക്കെ കിട്ടുന്ന ഒരു ലക്കിയാണ്. ഇതൊന്നും നമുക്ക് ഒരുപാട് പീസൊന്നുമില്ലേ, ഇങ്ങനെ വരുന്ന കളേഴ്സൊന്നും നമുക്ക് ഒരുപാട് പീസൊന്നുമില്ല. ഐറ്റം കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ, നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ നോക്കിയതാണ്, ഐറ്റം കിട്ടാഞ്ഞിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട് ഇടുക സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ. എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ദാ ഇതൊക്കെ നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ്.
ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ഈ ഐറ്റം കാണുമ്പോൾ തന്നെ അറിയാം. നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, ഒന്നിലൊരു കോംപ്രമൈസും ഇല്ല. സൂപ്പർ ഐറ്റം. വിലയോ നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് റേറ്റും. ലാസ്റ്റ് വന്നിട്ട് ഇതാണേ. ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല സൂപ്പർ ഒരു ഐറ്റം, സൂപ്പർ ഒരു കളറേ. അപ്പൊ ഇത് നിങ്ങൾക്ക് ബ്ലാക്കിൻ്റെ കൂടെ വൈറ്റിൻ്റെ കൂടെ റെഡിൻ്റെ കൂടെ ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യുന്ന ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണത്തിന്റെ പിക്ക് ഒന്ന് അയച്ചു തരിക. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ കളേഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഐറ്റവുമായിട്ട് ഇപ്പം നമ്മൾ എന്താണ് ഹാൻഡ് വർക്കിന്റെ ഐറ്റംസും റംസാൻ സ്പെഷ്യലായിട്ടൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് കളക്ഷൻസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലുള്ള വീഡിയോസ് നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുവാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയ്ക്കൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനിയും റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിന്റെ റേറ്റ് നിങ്ങൾ ആരും മറക്കണ്ട, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് വരുന്നത്. എന്തുകൊണ്ടൊരു അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് എന്താ കഴിഞ്ഞ തവണ കിട്ടാത്തവർക്കും പുതുതായിട്ട് നമ്മളെ ചാനൽ വാച്ച് ചെയ്യുന്നവരും എല്ലാവരും പർച്ചേസ് ചെയ്യുക. Okay, thank you. Next വീഡിയോയിൽ നെക്സ്റ്റ് ഐറ്റവുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.